Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
പ്രതീക്ഷകളുടെ കനൽച്ചൂട്. ഓണം വിപണിയിൽ പ്രതീക്ഷയർപ്പിച്ച് മൺപാത്ര നിർമ്മാണം വീണ്ടും സജീവം. ഓണം വിപണിയിൽ പ്രതീക്ഷയർപ്പിച്ച് പരമ്പരാഗത മൺനിർമ്മാണം വീണ്ടും സജീവമാകുന്നു. പല ചൂളകളിലും ഇപ്പോൾ കനലെരിയാൻ തുടങ്ങി. ജില്ലയിൽ ആയിരത്തോളം കുടുംബങ്ങൾ ഈ മേഖലയെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. നിർമ്മാണത്തോടൊപ്പം വിൽപ്പനയും നടത്തുന്നുണ്ട്. സ്ത്രീകൾ തലച്ചുമടായി പരിസര പ്രദേശങ്ങളിലെ വിപണി കണ്ടെത്തുമ്പോൾ ഷൊർണൂർ കൊടുങ്ങല്ലൂർ പാതയിൽ അകമല, wadakkanchery, പാർലിക്കാട് എന്നിവിടങ്ങളിലുമായി വഴിയോരത്തും വിൽപ്പന കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓണക്കാലം യുവാക്കൾ ഇരുചക്ര വാഹനത്തിലും മൺപാത്രങ്ങൾ ആവശ്യക്കാർക്ക് നേരിട്ടെത്തിച്ചാണ് വിപണി കണ്ടെത്തുന്നത്. മിക്ക പ്രദേശങ്ങളിലും കുടുംബസമേതമാണ് ഇവർ പണിയെടുക്കുന്നത്. മണ്ണിന്റെ ലഭ്യത, വിറക്, ചകിരി എന്നിവയുടെ വില വർധനയും ഇവർ നേരിടുന്ന വെല്ലുവിളിയാണ്. കളിമൺ ഖനനത്തിന് നിയന്ത്രണങ്ങൾ വന്നതോടെ ഇരട്ടി വില നൽകിയാണ് മണ്ണ് ശേഖരിക്കുന്നത്. ലോഡിന് പതിനെട്ടായിരം രൂപ നൽകണം. ചൂള വയ്ക്കുന്നതിനുള്ള വിറക്, ചകിരി എന്നിവ ലഭിക്കുവാനും ബുദ്ധിമുട്ട് നേരിടുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സർക്കാർ കളിമൺ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനായി സാമഗ്രികൾ നൽകിയിട്ടുണ്ട്. ഓണമായതോടെ കളിമൺ പാത്രങ്ങൾ, ചിരാതുകൾ, തൃക്കാക്കരയപ്പൻ, മാവേലി എന്നിവയും വിപണിയിൽ സജീവമായി.
ഓണവിപണി ഇപ്പോൾ കച്ചവടം വളരെ കുറവാണ്. ഈ ഓണവിപണിയായിട്ട് കച്ചവടം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പോൾ എന്താ പറയുക, കളിമണ്ണിൻ്റെ ഇത് ഭയങ്കര ഇതാണ്. ഇപ്പോൾ കളിമണ്ണ് അങ്ങനെ കിട്ടാനൊന്നുമില്ല സംഭവം. പത്ത് പതിനെട്ടായിരം രൂപ കൊടുത്താലും കളിമണ്ണ് കിട്ടണമെങ്കിൽ അതിന് പാസും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് ആൾക്കാർക്ക് ഇതിപ്പോൾ നമ്മളിത് വില പറയുമ്പോൾ അത് വില കാണുന്നില്ല ആൾക്കാർ. ഇവിടെ എന്താ പറയുക, രണ്ട് അല്ലെങ്കിൽ രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ വീട് പണിതിട്ടും ചില ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഒരു പാല് കാച്ചുന്ന കലത്തിൻ്റെ വില പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇതാണ്. അങ്ങനത്തെ ആൾക്കാർ ഒരുപാടുണ്ട് മലയാളികൾ. അങ്ങനെയൊക്കെ ഉണ്ട് പ്രതീക്ഷ. അങ്ങനെയൊക്കെ പ്രതീക്ഷയാണ് ഇപ്പോൾ. പിന്നെ ഓണത്തിന് ഇപ്പോൾ കുറച്ച് തെക്കാരപ്പനൊക്കെ ഇറക്കിയിട്ടുണ്ട്.
You are watching V C V News.